Shobhana ഒരുപാട് കാലത്തിന് ശേഷം ഡബ് ചെയ്യുന്ന ഒരു സിനിമയും കൂടെയാണ്. അപ്പൊ ഈ ഒരു ഫാക്ടർ, അതായത് to use our own voice എന്നുള്ളൊരു നിങ്ങളുടെ ഇടയിൽ ആരുടെ ഒരു ഐഡിയ ആയിരുന്നു അത്?
ഞാൻ പറഞ്ഞത് എനിക്ക് കഴിഞ്ഞ സിനിമയിൽ സ്വന്തമായിട്ടൊരു സൗണ്ട് യൂസ് ചെയ്യാതെ തന്നെ പോലും ഞാൻ ഏറെക്കുറെ എടുത്തതാണ്. എല്ലാ ആൾക്കാരും ഞാൻ വന്നവരും പോണവരൊക്കെ എന്തുകൊണ്ടാ ഉമ്മേനൊക്കെ പൊളി ചേച്ചിനെ ഡബ് ചെയ്യിച്ചു.
കാരണം ഞങ്ങള് കഴിഞ്ഞ സിനിമയില് സൗദി വെള്ളക്കയില് പോളി ചേച്ചിയാണ് ഉമ്മക്ക് ഡബ് ചെയ്തത്. അപ്പം അതിന്റെ പേരില് പോളി ചേച്ചീനെ വളരെ കൃത്യമായിട്ട് അറിയുന്നവർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ഉണ്ട് അത് പോളി ചേച്ചിയുടെ സൗണ്ടാന്നുള്ളത്. പോളി ചേച്ചീനെ അത്ര അങ്ങോട്ട് മനസ്സിലാവാത്ത ആൾക്കാർക്ക് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. അപ്പൊ ഈ മനസ്സിലായവരൊക്കെ അത്യാവശ്യം റിവ്യൂ എഴുതുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ അവര് പിന്നെ നന്നായിട്ട് ഏറെ കയറ്റി വെച്ചായിരുന്നു. അതിനെ കൊണ്ട് ഈ പ്രാവശ്യം എല്ലാവർക്കും ശബ്ദം ഉണ്ടല്ലോ, അവരെന്നെ ഡബ് ചെയ്താൽ മതി,
ഞാനും അതിന്റെ പേര് ചോദ്യം ചെയ്യാം.
അതിനെത്ര സമയം എടുത്താലും കുഴപ്പമില്ല.
ഇനിയിപ്പോ ഈ പടത്തിന് വരാൻ പോകുന്നത് ഇത് shobhana ചേച്ചി ശബ്ദമല്ലല്ലോ, shobhana ചേച്ചി ശബ്ദം ശരിക്കും ഭാഗ്യലക്ഷ്മി ശബ്ദമല്ലേ എന്നും പറഞ്ഞു വരും.
ആ വരും,
അത് ശരിക്കും പറഞ്ഞാൽ ഇനി അങ്ങനത്തെ ഒരു ട്രോളുകളും നമ്മുടെ അടുക്കൽ വരണ്ട. അവനവന്റെ ശബ്ദം അവനവൻ തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്.
യൂസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വീഡിയോ തെളിവ് എടുത്തു വെച്ചിട്ടുണ്ട്.